ഈ അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ തിരിച്ചടി congress നേരിട്ടെങ്കിലും ഒരു തിരിച്ചുവരവിനുള്ള തയ്യാറെടുപ്പ് പല സംസ്ഥാനങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വടക്ക് കിഴക്കൻ മേഖലകളിൽ congress നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ആസാമിൽ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ മണിപ്പൂരിലും congress കരുത്ത് തെളിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് meghalaya. അവിടെ കോൺഗ്രസിന് പിന്തുണയേറുകയാണ്. മേഘാലയയിൽ നാഷണൽ പീപ്പിൾസ് പാർട്ടി അഥവാ NPP ആണ് ഭരിക്കുന്നത്. BJPയുടെ പിന്തുണയും NPPക്കുണ്ട്. അവിടെയാണ് ശക്തമായ ഒരു തിരിച്ചുവരവിന് congress ഒരുങ്ങുന്നത്. മേഘാലയയിലെ മാറ്റങ്ങൾ പാർട്ടിക്ക് വടക്ക് കിഴക്കൻ മേഖലയിൽ വലിയ സ്വാധീനമാണ് സൃഷ്ടിക്കുക. ഗാരോ ഹിൽസ് ഓട്ടോണമസ് ഡിസ്ട്രിക്ട് കൗൺസിലിന് തയ്യാറെടുക്കുന്ന കോൺഗ്രസിന് സംസ്ഥാനത്തെ വലിയ മാറ്റങ്ങൾ ഊർജം പകരുന്നതാണ്. കഴിഞ്ഞ ദിവസം മാത്രം ഏതാണ്ട് 5000-ലധികം ആളുകൾ congress പാർട്ടിയിലേക്ക് എത്തുന്നതിന് ഗാരോ ഹിൽസ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ congress പാർട്ടി നേതൃത്വ പ്രവർത്തന ശൈലിയിൽ കൊണ്ടുവന്ന മാറ്റങ്ങളോട് ജനങ്ങൾ പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുക എന്ന വലിയ ലക്ഷ്യത്തിനായി പാർട്ടി ഒറ്റക്കെട്ടായി അണിനിരക്കുകയാണ്. ആസാമിലും മണിപ്പൂരിലും ഇപ്പോൾ മേഘാലയയിലും വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് സാധിച്ചാൽ എഴുതിത്തള്ളിയവർക്കുള്ള കൃത്യമായ മറുപടി തന്നെയായിരിക്കും അത്. അടുത്ത ദിവസങ്ങളിലും കൂടുതൽ പേരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുമെന്നതാണ് സംസ്ഥാന നേതൃത്വം പറയുന്നത്. 2028-ലാണ് ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനുള്ളിൽ പാർട്ടിയെ സജ്ജമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് സംസ്ഥാന നേതൃത്വത്തിന്. അടുത്ത വർഷം ആസാമിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ മണിപ്പൂരിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുമുണ്ട്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും മേഘാലയയിൽ പ്രതിഫലിക്കുമെന്നതും ഉറപ്പാണ്. BJPക്കാകെ 2 സീറ്റുകൾ മാത്രമാണ് മേഘാലയയിൽ ഉള്ളൂ എങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമാണ് BJP. കേന്ദ്രത്തിലെ പവർ കൊണ്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമാകാൻ BJPക്ക് സാധിച്ചത്. അതിലൂടെ കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള ശ്രമവും BJPയുടെ ഭാഗത്തുനിന്നും വരുന്നുണ്ടെങ്കിൽ പോലും congress നേതൃത്വം ജാഗ്രതയിലാണ്. ചെറിയ സംസ്ഥാനങ്ങളിൽ ആണെങ്കിൽ പോലും അതിനെ അതീവ ഗൗരവത്തോടെയാണ് ഈ സംസ്ഥാനങ്ങളെയൊക്കെ congress കാണുന്നതും അവിടുത്തെ പ്രവർത്തനങ്ങളെ നയിക്കുന്നതും. കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും 5 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് അവിടെ നേടാൻ സാധിച്ചുള്ളൂ. ആകെ 60 സീറ്റുകളാണ് മേഘാലയയിലുള്ളത്. 26 സീറ്റുകളുമായിട്ടാണ് NPP അധികാരത്തിൽ ഇപ്പോൾ തുടരുന്നത്. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം വടക്ക് കിഴക്കൻ മേഖലകളിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മണിപ്പൂരിൽ നമ്മൾ കണ്ടതാണ് രാഹുൽ ഓടിയെത്തിയത്. രാഹുലിന് മണിപ്പൂരിൽ കിട്ടിയ സ്വീകാര്യത ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിച്ചതാണ്. അവിടെയുള്ള 2 സീറ്റുകളും congress പിടിച്ചെടുത്തിരുന്നു. അത്തരത്തിൽ മേഘാലയയിലും ഒരു അട്ടിമറി നീക്കം നടത്തുവാനുള്ള ശ്രമമാണ് congress ഇപ്പോൾ ആലോചിക്കുന്നത്.